നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
കേരള മുസ്ലിം ജമാഅത്ത്പല്ലാരിമംഗലത്ത് ഗ്രാൻഡ് മൗലൂദ് ജിലാനി അനുസ്മരണവും നടത്തി. കേരള മുസ്ലിം ജമാഅത്ത് പല്ലാരിമംഗലം സർക്കിൾ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അടിവാട് സന്ദേശ റാലി, മൗലിദ് മസ്ജിദ് റേഷൻ, മെഡിക്കൽ സാന്ത്വന സമർപ്പണം എന്നിവയാണ് നടന്നത്. അടിവാട് T&M community ഹാളിൽ നടന്ന പൊതുസമ്മേളനം ഇസ്മായിൽ സഖാഫി നെല്ലിക്കുഴി ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം ചെയർമാൻ നൌഷാദ് മദനി അധ്യക്ഷത വഹിച്ചു. വിവിധ സാമൂഹിക ക്ഷേമ ജീവകാരുണ്യ പദ്ധതികളുടെ ഉദ്ഘാടനം പല്ലാരിമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ്, യൂത്ത് ലീഗ് എറണാകുളം ജില്ലാ സെക്രട്ടറി അലി അൾട്ടിമ, കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് എൻ ബി ഷൌക്കത്ത് അലി, സിപിഐ ലോക്കൽ സെക്രട്ടറി അലിയാർ മാനിക്കൽ എന്നിവർ നിർവഹിച്ചു.
മുസ്ലിം ജമാഅത്ത് പല്ലാരിമംഗലം സർക്കിൾ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പല്ലാരിമംഗലം കേന്ദ്രമായി കഴിഞ്ഞ 5 വർഷമായി നടന്നു വരുന്ന ഗ്രാൻഡ് മൗലൂദിന്റെയും ജീലാനി അനുസ്മരണത്തിന്റെയും അഞ്ചാമത് എഡിഷൻ ഇന്ന് ഈ ഹാളിൽ, താജുശ്ശരീഅ നഗറിൽ പ്രത്യേകമായി സജ്ജീകരിച്ചിട്ടുള്ള താജുശ്ശരീഅ നഗറിൽ പ്രൗഢമാക്കുകയാണ്. കേവലം ഒരു പരിപാടി എന്നതിനേക്കാൾ ഉപരി കഴിഞ്ഞ 5 വർഷക്കാലമായി നമ്മുടെ നാട്ടിലുള്ള നിരാലംബരായ, അതുപോലെ തന്നെ പാവങ്ങളായ നിരവധിയായ ആളുകൾക്ക് മെഡിക്കൽ കാർഡും റേഷൻ പദ്ധതി അടക്കമുള്ള ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഒരു ചടങ്ങ് കൂടിയാണ് ഗ്രാൻഡ് മൗലിദ് ജീലാനി അനുസ്മരണം എന്ന് പറയപ്പെടുന്നത്. ഈ പരിപാടി
ഹജ്ജ് മേഖലയിൽ മികച്ച സേവനം നടത്തുന്ന ഷാജഹാൻ നെടുങ്ങാട്ട്, നവസ് സി എം, നസീർ മായ്ക്കനാട്ട് എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. സയ്യദ് ഷഹീർ തങ്ങൾ ഐദറൂസി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
ജീവിപ്പിച്ചുകൊണ്ട് മുഹിയുദ്ദീൻ എന്ന പേരിലേക്ക്, റളിയല്ലാഹു അൻഹു എന്ന പേരിലേക്ക് എത്തിച്ചേർന്ന ഔലിയാക്കളുടെ സുൽത്താന്റെ വേദി അവിടുത്തെ പേരക്കുട്ടികളുടെ സാന്നിധ്യത്തിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. പങ്കെടുത്ത എല്ലാവർക്കും, പ്രവർത്തിച്ച മുഴുവൻ ആളുകൾക്കും, ഈ നാടിനും നാട്ടുകാർക്കും, ഇവിടെ പറയപ്പെട്ട പരാമർശിക്കപ്പെട്ട എല്ലാവർക്കും എല്ലാറ്റിനുമുള്ള പരിഹാരമായി. ആ സ്ഥാപനത്തിന്റെ അവിടുത്തെ PTA president, അദ്ദേഹത്തിന്റെ ഒരു ചോദ്യം ഈ മജ്‌ലിസിലിരിക്കുന്നവരുടെ മനസ്സുകളിൽ മുഴങ്ങണം. എന്റെ വീട്ടിലെ ഭാര്യയ്ക്ക്, എന്റെ പെൺമക്കൾക്ക്, എന്റെ ആൺമക്കൾക്ക്, അല്ലെങ്കിൽ എന്റെ മരുമക്കൾക്ക്, ഇവിടുത്തെ മഹലിന്റെ പ്രസിഡന്റുമാർക്ക്, കമ്മിറ്റിക്കാർക്ക്, പൊതുപ്രവർത്തകർക്ക്, പണ്ഡിതന്മാർക്ക്, ഇവിടെ പങ്കെടുത്തിട്ടുള്ള മുസ്ലിം സ്ത്രീകൾക്ക് നെഞ്ചിൽ തട്ടുന്ന ഒരു ഉപദേശമായി അവര് പറഞ്ഞ വാക്ക് ഏറ്റെടുക്കണം. ഞാൻ എന്റെ ദൗത്യം നിർവഹിച്ചു. ഇവരുടെ ഇന്നലത്തെ ചാനലിലെ ആ കന്യാസ്ത്രീയായ സഹോദരിയുടെ വാക്ക് കേട്ടപ്പോ
അംജിസ് അഷ്റഫി, ഷംസുദ്ദീൻ നജാഹി, ജാബിർ ബാഖവി, ഉസ്മാൻ ഹസനി, ഷബീർ സഖാഫി അൽ ഹികമി, ഖാരിയത്ത് അമീർ ഹസനി, ഷൗക്കത്ത് അലി സഖാഫി, ഹസൻ ഹസനി, അർഷദ് മിസ്ബാഹി, സുലൈമാൻ മുസ്ലിയാർ പൈമറ്റം, സൽമാൻ അഹ്സരി, ബാവ കടവൂർ, ഹസർ അലി, കെ എം മുഹമ്മദ് അൻവർ ബാഖവി, നജീബ് പിടവൂർ, അബ്ദുൾ റഹ്മാൻ ഈട്ടപ്പാറ തുടങ്ങിയവർ പങ്കെടുത്തു. ദുവാ സമ്മേളനത്തിനു ശേഷം അന്നദാനവും നടന്നു. News bureau, Kothamangalam.